2012 മെയ് 4-ന് രാത്രി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായം രചിക്കപ്പെട്ടു. വടകരയ്ക്കടുത്തുള്ള വള്ളിക്കാട് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് TP ചന്ദ്രശേഖരനെ ഒരു കൂട്ടം സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. 51 വെട്ടുകളോടെ അവസാനിച്ച ഈ കൊലപാതകം കേരളത്തെ മാത്രമല്ല, രാജ്യത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു. ഒരു ജനനേതാവിന്റെ ജീവന്റെ അന്ത്യം മാത്രമല്ല ഈ സംഭവം, രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെയും അസഹിഷ്ണുതയുടെയും ഭീകരമുഖം വെളിപ്പെടുത്തി. TP Chandrasekharan ഒരു വ്യക്തിയിൽ നിന്ന് ഒരു പ്രതീകമായി മാറി. നീതിക്കും സത്യത്തിനും വേണ്ടി പോരാടിയവന്റെ പ്രതീകം. CPM പാർട്ടിയിൽ നിന്നും വിഘടിച്ച് സ്വന്തം രാഷ്ട്രീയപാത തെളിയിച്ച TPയുടെ ജീവിതവും മരണവും കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായി. ഈ കൊലപാതകം രാഷ്ട്രീയ വ്യക്തിചലനങ്ങളെ എതിർക്കുന്നവർക്ക് എന്ത് വില നൽകേണ്ടി വരാമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ TP ചന്ദ്രശേഖരന്റെ ജീവിതത്തിന്റെയും കൊലപാതകത്തിന്റെയും വിശദാംശങ്ങൾ പരിശോധിക്കുകയും അതിന്റെ പിന്നിലെ ഗൂഢാലോചനകളെ വെളിപ്പെടുത്തുകയും നീതിക്കായുള്ള പോരാട്ടത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്യുന്നു. Welcome back. TP Chandrasekharan 1969 July 2-ന് കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയം ഗ്രാമത്തിൽ ജനിച്ചു. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച TP തന്റെ ബാല്യകാലം മുതലേ സാമൂഹിക നീതിയോടും സമത്വത്തോടുമുള്ള അഭിനിവേശം പ്രകടിപ്പിച്ചിരുന്നു. പിതാവ് കുഞ്ഞികൃഷ്ണനും മാതാവ് ദേവിയമ്മയും അദ്ദേഹത്തിന്റെ മൂല്യബോധത്തിന് അടിത്തറ പാകി. ഒഞ്ചിയം ഗ്രാമത്തിന്റെ മണ്ണിനോടും അവിടുത്തെ ജനങ്ങളോടും ആഴമായ ബന്ധം സൂക്ഷിച്ച TP വിദ്യാർത്ഥി ജീവിതത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം TP Kozhikode government arts and science കോളേജിൽ ചേർന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹം SFI അഥവാ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ വഴി CPM പാർട്ടിയുമായി അടുത്തത്. 1980കളിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തമായിരുന്ന കാലത്ത് TP വിദ്യാർത്ഥി നേതാവായി ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ ആവേശവും ആശയപ്രചരണത്തോടുള്ള പ്രതിബദ്ധതയും CPM നേതൃത്വത്തിന് ശ്രദ്ധ പിടിച്ചുപറ്റി. 1990കളോടെ TP Kozhikode ജില്ലയിലെ CPM പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചു. ഒഞ്ചിയം ഏരിയ സെക്രട്ടറിയായും ഇടതുപക്ഷ ഏകോപന സമിതി സംസ്ഥാന കൺവീനറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കർഷക തൊഴിലാളി പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനകീയ പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. TPയോട് ജനങ്ങൾക്കുള്ള ഇഷ്ടവും സമൂഹത്തെ നയിക്കാനുള്ള അയാളുടെ കഴിവും CPM പാർട്ടിയിൽ ഒരു ഉയർന്നു വരുന്ന നേതാവാക്കി. എന്നാൽ 2000ങ്ങളോടെ പാർട്ടിയുടെ പ്രത്യാശാസ്ത്രപരമായ വ്യക്തിചലനങ്ങളും അധികാര രാഷ്ട്രീയവും TPയെ അസ്വസ്ഥനാക്കി. 2008-ൽ CPM പാർട്ടിയുടെ ആഭ്യന്തര നയങ്ങളോടും നേതൃത്വത്തിന്റെ പ്രവർത്തന രീതിയോടും വിയോജിപ്പ് പ്രകടിപ്പിച്ച് TP party വിട്ടു. CPM നേതൃത്വത്തിന്റെ ജനവിരുദ്ധ നയങ്ങളും വിപ്ലവപാതയിൽ നിന്നുള്ള വ്യതിചലനവും അയാളുടെ വിമർശനങ്ങളുടെ കേന്ദ്രബിന്ദുവായിരുന്നു. 2009-ൽ ഒഞ്ചിയത്ത് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി അഥവാ RMP രൂപീകരിച്ച് TP തന്റെ രാഷ്ട്രീയ ദർശനത്തിന് പുതിയൊരു വേദി ഒരുക്കി.
rmp ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു, പ്രത്യേകിച്ച് വടകര, ഒഞ്ചിയം മേഖലകളിൽ. ടിപിയുടെ നേതൃത്വത്തിൽ rmp 2010-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം പഞ്ചായത്ത് CPMൽ നിന്ന് പിടിച്ചെടുത്തു. ഈ വിജയം CPMന് വലിയ തിരിച്ചടിയായി. ടിപിയുടെ ജനപ്രീതിയും പാർട്ടിയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ അയാളുടെ സ്വാധീനവും CPM നേതൃത്വത്തിന് ഭീഷണിയായി. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിച്ചെങ്കിലും tp പരാജയപ്പെട്ടു. എന്നാൽ അയാളുടെ സാന്നിധ്യം രാഷ്ട്രീയ മണ്ഡലത്തിൽ തുടർന്നും ചർച്ചയായി. tp ഒരു നേതാവ് മാത്രമല്ല, ഒരു കുടുംബനാഥനുമായിരുന്നു. ഭാര്യ KK രമയും മകൻ അഭിനന്ദും അയാളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. രമ ടിപിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് ശേഷം RMPയുടെ നേതൃത്വം ഏറ്റെടുത്തു. ടിപിയുടെ ജീവിതം ഒരു സാധാരണ ഗ്രാമീണന്റെ ഉയർച്ചയും പ്രത്യയശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന അനീതികൾക്കെതിരായ പോരാട്ടവും അതിന്റെ ദുരന്തപൂർണമായ അന്ത്യവുമായിരുന്നു. 2012 മെയ് 4-ന് രാത്രി 10:15-ന് വടകര വള്ളിക്കാട് ജംഗ്ഷനിൽ TP Chandrasekharan തന്റെ ബൈക്കിൽ യാത്ര ചെയ്യവേ ഒരു ഇന്നോവ കാറിലെത്തിയ സംഘം അയാളുടെ വാഹനത്തിലിടിച്ചു. തുടർന്ന് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ആ സംഘം ടിപിയെ വെട്ടിക്കൊലപ്പെടുത്തി. 51 വെട്ടുകൾ അയാളുടെ ശരീരത്തിൽ ക്രൂരതയുടെ അടയാളമായി രേഖപ്പെടുത്തി. ഈ കൊലപാതകം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവങ്ങളിലൊന്നായി മാറി. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണ് പ്രധാന കാരണമായി കോടതി കണ്ടെത്തിയത്. CPM പാർട്ടിയിൽ നിന്നും വിഘടിച്ച് rmp രൂപീകരിച്ചതും ഒഞ്ചിയം പോലുള്ള CPM ശക്തി കേന്ദ്രങ്ങളിൽ rmp വേരുറപ്പിച്ചതും CPM നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയായി. 2010-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം പഞ്ചായത്ത് rmp പിടിച്ചെടുത്തത് CPMന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിരുന്നു. ടിപിയുടെ വിമർശനങ്ങളും CPMന്റെ പ്രത്യയശാസ്ത്ര വ്യതിചലനങ്ങളെ തുറന്നു കാട്ടിയുള്ള പ്രസംഗങ്ങളും പാർട്ടിക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചു. കൊലപാതകത്തിന് ശേഷം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം case ഏറ്റെടുത്തു. 2014-ൽ വിചാരണ കോടതി 11 പ്രതികൾക്ക് ജീവപര്യന്തം തടവും ഒരു പ്രതിക്ക് 3 വർഷം കഠിന തടവും വിധിച്ചു. കുറ്റവാളികളിൽ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, KK Muhammad Shafi, S Sijith, K Shinoj, KC Ramachandran, trouser Manoj, PK Kunhanandan, Vazhappadachi Rafeeq, Lambu Pradeepan എന്നിവർ ഉൾപ്പെട്ടു. 2024-ൽ ഹൈക്കോടതി ഈ വിധി ശരിവെച്ചു. കൂടാതെ KK കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പിണറായി വിജയന്റെ പങ്കിനെക്കുറിച്ച് വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അക്കാലത്ത് പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. ടിപിയുടെ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് CPMന്റെ ആഭ്യന്തര നയങ്ങളെക്കുറിച്ചുള്ളവ, പിണറായി വിജയന്റെ നേതൃത്വത്തിനെതിരായിരുന്നു. rmp നേതാക്കളും ടിപിയുടെ ഭാര്യ KK രമയും കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ CPM ഉന്നത നേതൃത്വത്തിന്റെ പങ്കുണ്ടെന്ന് ആരോപിച്ചു. എന്നാൽ പിണറായി വിജയന്റെ നേരിട്ടുള്ള പങ്ക് തെളിയിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. എന്നിരുന്നാലും കോടതി വിധിയിൽ CPM നേതാക്കളായ KC Ramachandran, trouser Manoj, PK Kunhanandan എന്നിവർക്ക് ഗൂഢാലോചന കുറ്റം തെളിഞ്ഞത് പാർട്ടിയുടെ ഉന്നത തലങ്ങളിലേക്ക് സൂചനകൾ നൽകുന്നുണ്ട്.
KK Rama CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പങ്കിനെക്കുറിച്ച് ഉയർത്തിയ ആരോപണങ്ങൾ ഹൈക്കോടതി വിധിയിൽ തള്ളപ്പെട്ടെങ്കിലും ഗൂഢാലോചനയുടെ പൂർണ്ണ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ടെന്ന് rmp വാദിക്കുന്നു. കൊലപാതകത്തിന് ശേഷം KK രമയുടെ നേതൃത്വത്തിൽ rmp നീതിക്കായി ശക്തമായ പോരാട്ടം നടത്തി. 2024-ലെ ഹൈക്കോടതി വിധി 6 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 20 വർഷത്തേക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ KK രമയും RMPയും മുഴുവൻ പ്രതികളും നീതിയുടെ മുന്നിൽ എത്തിയിട്ടില്ലെന്ന് വാദിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരള രാഷ്ട്രീയത്തിൽ ഒരു മായാത്ത മുറിവാണ്. ഈ ദുരന്തം രാഷ്ട്രീയ വിയോജിപ്പുകളെ അക്രമത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള താക്കീതാണ്. TPയുടെ ജീവിതവും മരണവും നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അയാളുടെ പോരാട്ടം ജനാധിപത്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചു. KK രമയുടെ നീതിക്കായുള്ള പോരാട്ടം ഒരു വ്യക്തിയുടെ ധൈര്യത്തിന്റെയും പ്രതിബദ്ധതയുടെയും മാതൃകയാണ്. ഹൈക്കോടതി വിധി ഒരു പരിധിവരെ നീതി ഉറപ്പാക്കിയെങ്കിലും ഗൂഢാലോചനയുടെ പൂർണ്ണ സത്യം പുറത്തു വരേണ്ടതുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം ഊന്നിപ്പറയുന്നു. TP ചന്ദ്രശേഖരന്റെ ഓർമ്മ നമ്മെ ഒരു സമൂഹമായി ഒന്നിപ്പിക്കുകയും സത്യത്തിനും നീതിക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ പ്രേരിപ്പിക്കുകയും വേണം. നമുക്ക് TPയുടെ സ്വപ്നമായ ഒരു നീതിപൂർവമായ സമത്വപൂർണമായ സമൂഹത്തിനായി പോരാടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോയ്ക്ക് ലൈക്ക് നൽകുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കണ്ടന്റ് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഞാനതിനെ പഠിച്ചിട്ട് ഉടൻ തന്നെ വീഡിയോ ചെയ്തയക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.